Hi everyone. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു AI ടൂളിനെ വെച്ചിട്ടാണ്. കംപ്ലീറ്റ് പാക്കേജ് തരുന്ന ഒരു AI tool. ഇതിൽ നമുക്ക് വീഡിയോസ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, ഓഡിയോസ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ വീഡിയോസിനെ അനലൈസ് ചെയ്ത്, അതായത് അതിൻ്റെ ലിങ്ക് എടുത്ത് അനലൈസ് ചെയ്തിട്ട് അതേപോലത്തെ സ്ക്രിപ്റ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ സ്ക്രിപ്റ്റുകൾ എഴുതാൻ വേണ്ടി പറ്റും. അതുമല്ലാതെ നിങ്ങളുടെ നേറ്റീവ് ലാംഗ്വേജിൽ, അതായത് മലയാളത്തിൽ നിങ്ങൾക്ക് സ്ക്രിപ്റ്റുകൾ എഴുതാൻ വേണ്ടി പറ്റും. നല്ല രീതിയിൽ ഇമേജസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ആൻഡ് ഇതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും രസമുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ലൈവായിട്ട് നിങ്ങളുടെ സ്ക്രീൻ ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അവരുടെ അടുത്ത് സംസാരിച്ച് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ലാൻഡിംഗ് പേജസും ആപ്പുകളും ഗെയിംസും വെബ്സൈറ്റ്സും എല്ലാം തന്നെ ഈ ഒരു AI tool വെച്ച് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. സോ ആ ഒരു AI ടൂളിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ആൻഡ് നമുക്ക് ലൈവായിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിൽ ടെസ്റ്റും ചെയ്ത് നോക്കാം. ഓക്കെ, സോ ആ ഒരു AI ടൂളാണ് google AI studio. Okay, നിങ്ങൾ എല്ലാവരും ഒരുപാട് കേട്ടിട്ടുണ്ടാവാം മേ ബി, പക്ഷെ കേൾക്കാത്തവരാണെങ്കിൽ Google AI സ്റ്റുഡിയോയിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലെൻറ്റി ഓഫ് ഫീച്ചേഴ്സ് അവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിപ്പം സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ Google AI സ്റ്റുഡിയോയിൽ കയറണമെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ കയറിയിട്ട് google ai studio എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ആൻഡ് ഇവിടെ കയറി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാം ഇവിടെയുള്ള പല വേർഷൻസ്, അതായത് ഇപ്പം ഇവിടെ കറൻ്റ്ലി എന്താ പറയുക ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഉള്ള ഒരു വേർഷൻ gemini 3 pro ആണല്ലോ. സോ അത് വെച്ചിട്ടാണ് ഇവിടെ വർക്ക് ആവുന്നത്. നാനോ ബനാന പ്രോ ഉണ്ട്, നാനോ ബനാന, gemini 2.5, അങ്ങനെ എല്ലാം ഗൂഗിളിൻ്റെ എല്ലാ വേർഷൻസും ഇതിൽ അവൈലബിൾ ആണ്. ആൻഡ് ലേറ്റസ്റ്റ് ആയിട്ടുള്ളതിൽ തന്നെ നിങ്ങൾ സ്വിച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്താം. പിന്നെ ഇവിടെ ലൈവായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ലൈവായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചോദിക്കാനായിട്ട് പറ്റും, ഇമേജസ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, വീഡിയോസ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, ഓഡിയോസ് നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി പറ്റും. ഇനി അതല്ല, നിങ്ങൾക്ക് ഇവിടെ കണ്ടില്ലേ ബിൽഡ് ചെയ്യാനായിട്ട് പറ്റും. അതായത് gemini 3 നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മൾ ആപ്പുകൾ ഡെവലപ്പ് ചെയ്യാനും ഗെയിംസ് ഡെവലപ്പ് ചെയ്യാനും വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുമല്ലോ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മാർക്കറ്റിംഗ് ട്രിക്കുകൾ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്പ് നമ്മൾ അതിൽ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ gemini 3യുടെ വീഡിയോ ഓൾറെഡി അപ്പ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് പോയി കണ്ടു നോക്കുക. സോ ഇവിടെ ഞാൻ അതേപോലെ തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ഐഡിയാസ് വെച്ചുകൊണ്ട് നമ്മൾക്ക് ആപ്പുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ആപ്സ് അതേപോലെ ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഓൾറെഡി ഈ AI studio വെച്ചിട്ട് ചെയ്തിരിക്കുന്ന കുറേ ആപ്പുകളും ലാൻഡിംഗ് പേജസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഗാലറിയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും കാണാം. ഇവിടെ കണ്ടില്ലേ image generation and editing, visualisation, പിന്നെ ഇത് കണ്ട പ്രോഡക്റ്റ് മോക്കപ്പ് വിഷ്വലൈസേഷൻ, പിന്നെ voxel toy box, Gemini runner, ഇതൊക്കെ ഗെയിമാണ്. ഇതൊക്കെ തന്നെ എന്താണ് ഈ ഒരു ടൂള് വെച്ചിട്ട് മാത്രം ജനറേറ്റ് ചെയ്തതാണ്. ഓക്കെ, സോ ഇവിടെ ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ലൈവ് വേർഷനാണ്. അപ്പം ഞാൻ ലൈവായിട്ട് ഗൂഗിളിനടുത്ത് ഞാൻ ചോദിക്കാൻ വേണ്ടി പോവാണ്. ഒരു ഡേറ്റാ സെറ്റ് ഞാൻ കാണിച്ചു കൊടുത്തിട്ട് ഇതിൽ ഏതാണ് ബെറ്ററായിട്ട് പെർഫോം ചെയ്യുന്നത്, ഏതാണ് ഞാൻ ഓഫ് ചെയ്തിടേണ്ടത് എന്നുള്ളത് ഞാൻ ലൈവായിട്ട് ചോദിക്കാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് ലൈവിൽ കയറാം. ലൈവിൽ കയറിയിട്ട് ഏത് വേർഷനാണ് അവൈലബിൾ ആയിട്ടുള്ളത് ആ വേർഷൻ എടുക്കാം.
സ്ക്രീൻ ഷെയർ ചെയ്യുക, ഷെയർ സ്ക്രീൻ കൊടുക്കുക. ആൻഡ് നിങ്ങൾക്ക് ഏത് വിൻഡോ ആണോ നിങ്ങൾക്ക് ഷെയർ ചെയ്യേണ്ടത് ആ വിൻഡോ കൊടുക്കാം. ഷെയർ കൊടുത്തു. Which ad set to be continued and to be removed based on the performance.
Based on the data, the ad sets with higher ROAS and conversion rates.
നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും എനിക്കത് പറഞ്ഞു തരുന്നത്. ഓക്കെ, സോ നമുക്കൊന്ന് നോക്കാം.
Based on the data, the ad sets with higher ROAS and conversion rates should be and those with lower results should be removed.
Should be continued while those with lower specifically lookalikes 1%
Results should be removed. KMDM, the ad sets kmdm.lookalikes.1% job.users and kmdm.small business.
KMDM ACCUs have the highest
So എനിക്കത് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഏത് ആഡ്സെറ്റാണ് ഞാൻ റിമൂവ് ചെയ്യേണ്ടത്, ഏത് ആഡ്സെറ്റാണ് ഞാൻ അവിടെ കണ്ടിന്യൂ ചെയ്യേണ്ടത് ബേസ്ഡ് ഓൺ the performance, എന്തുകൊണ്ടാണ് അത് ചെയ്യേണ്ടത് എന്നുള്ള റീസൺ അടക്കം എനിക്കവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾ എവിടെ സ്റ്റക്ക് ആവുന്നോ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് ഇതിൽ ലൈവായിട്ട് എന്താ പറയുക ചോദിക്കാനായിട്ട് പറ്റും. അവർ നിങ്ങൾക്ക് റിപ്ലൈയും തരും. സോ ഇനി മുതൽ ആരും വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് google AI Studio-യിൽ വന്നിട്ട് കാര്യങ്ങൾ ചോദിക്കാം. ആൻഡ് ഇനിയിപ്പം ഞാൻ ജസ്റ്റ് ഒരു ലാൻഡിംഗ് പേജ് ഞാൻ ഒന്ന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. Create and landing page for a digital marketing course. We have an offer during the new year, so need a lead generation form as well. Okay, just വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വളരെ നിങ്ങളുടെ ബ്രാൻഡ് റിലേറ്റഡ് ഇൻഫർമേഷൻസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് ബ്രാൻഡ് കളേഴ്സ് എന്തൊക്കെയാണ് ആഡ് ചെയ്യാൻ വേണ്ടുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അവിടെ ഒരു ലാൻഡിംഗ് പേജ് ക്രിയേറ്റ് ചെയ്ത് പ്രോംപ്റ്റ് കൊടുത്തിട്ട് ലാൻഡിംഗ് പേജ് ക്രിയേറ്റ് ചെയ്യാം. സോ ഇതാവുന്നത് വരെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും ഒരു കോമ്പറ്റീറ്ററിന് ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ കയറുവാണ്. യൂട്യൂബിൽ കയറി ഞാനൊരു വീഡിയോൻ്റെ ലിങ്ക് ഒന്ന് എടുക്കുവാണ്. ഓക്കെ, ഇത് ഞാൻ എടുക്കുവാണ്.
ഞാൻ കുറച്ച് നാൾ മുന്നേ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഇത് ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാനൊന്ന് കോപ്പി ചെയ്യാണ്.
പഠിച്ചിരുന്ന സബീഹ് എന്ന് പറഞ്ഞൊരു കാൻഡിഡേറ്റ് സെറ്റൂർ എന്ന് പറഞ്ഞ കമ്പനിയിൽ 4.5 LPA package മേടിച്ചിട്ടാണ് പ്ലേസ്.
കോപ്പി ചെയ്തു. ഞാൻ Google AI Studio-യിൽ വന്നു. ഇത് നമ്മൾ ലോഡായി വന്നിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്കിതൊന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ഇപ്പം എൻ്റെ വേർഷൻ ഞാനൊന്ന് മാറ്റട്ടെ. വേർഷൻ ഇമേജസിലാണ് കിടക്കുന്നത്. Gemini 3 Pro വേർഷനിലോട്ടേക്ക് ഞാൻ മാറ്റി ആൻഡ് ഞാൻ റൺ ചെയ്യാണ്. അപ്പം ഇതിനെ അനലൈസ് ചെയ്തിട്ട് എനിക്കവിടെ സ്ക്രിപ്റ്റ് കിട്ടും. അതിൻ്റെ സമയം കൊണ്ട് നമ്മൾക്ക് നമ്മുടെ ലാൻഡിംഗ് പേജ് ഒന്ന് നോക്കാം. സീ, ഇതാ നമ്മൾക്കിവിടെ ലാൻഡിംഗ് പേജ് വന്നിട്ടുണ്ട്. ഞാൻ ന്യൂ ഇയർ ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ എന്നുള്ള രീതിയിൽ എനിക്ക് സെറ്റ് ചെയ്ത് വന്നു. എത്ര ഡേയ്സ് ഉണ്ട് എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് വന്നു. ക്രോസ് ചെക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, ഡേറ്റാസ് നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണ് അതിൽ വരുന്നത്. ഞാൻ കറക്റ്റായിട്ട് കൊടുക്കാത്തതുകൊണ്ട് ഇഷ്യൂസ് ഉണ്ടാവാം ഇതിൽ. Become a top 1% digital marketer in 2025. ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും നമ്മൾക്ക് തെറ്റുകളുണ്ടാവും. അത് നിങ്ങൾ കറക്റ്റായിട്ട് പ്രോംപ്റ്റ് കൊടുക്കണം. ആൻഡ് ലീഡ് ജനറേഷൻ ഫോം കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അതും കൊടുത്തിട്ടുണ്ട്. സോ ഇങ്ങനെ നമുക്ക് നല്ല രീതിയിലൊരു ലാൻഡിംഗ് പേജ് തന്നെ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് വന്ന് നിങ്ങൾ നിങ്ങളുടെ ബ്രാൻഡ് റിലേറ്റഡ് പേരുകളും നമ്പേഴ്സും എല്ലാ കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്കൊരു ലാൻഡിംഗ് പേജ് ക്രിയേറ്റ് ചെയ്ത് കിട്ടും. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമുക്ക് ജസ്റ്റ് ഒരു ആപ്പ് ബിൽഡ് ചെയ്ത് നോക്കാം. ഒരു build a social media content calendar app to assign works. Okay, so ഇത് ജസ്റ്റ് നമുക്ക് ബിൽഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ റിസൾട്ട് നമുക്ക് എങ്ങനെയാണ് വരാന്നുള്ളത് നോക്കാം. മീൻ വൈൽ നമ്മൾ നേരത്തെ സ്ക്രിപ്റ്റ് നോക്കിയത് സെറ്റായി വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. സോ ഇതാ ഇവിടെ കറക്റ്റായിട്ട് ആ ഒരു സ്ക്രിപ്റ്റിൽ വന്നിട്ടുള്ള മലയാളം ആ സ്ക്രിപ്റ്റ്, അതായത് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള മലയാളം വേർഷൻസ് അതേപോലെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ സിമിലർ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രിപ്റ്റും ജനറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വളരെ ഈസി ആയിട്ട് കോമ്പറ്റീറ്റേഴ്സിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് യൂസ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്ക്രിപ്റ്റുകൾ ജനറേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും, അത് നിങ്ങളുടെ നേറ്റീവ് ലാംഗ്വേജിൽ. ഓക്കെ, ആൻഡ് നമുക്ക് തിരിച്ച് നമ്മുടെ ആപ്പിലോട്ടേക്ക് പോവാം. അത് ബിൽഡായിക്കൊണ്ടേ ഇരിക്കുന്നുള്ളൂ. അപ്പം ഇതേപോലെ തന്നെ നമുക്ക് ഇമേജസും ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇമേജസ് നമുക്ക് ജസ്റ്റ് വെറുതെ ഒന്ന് സെറ്റാക്കി നോക്കാം. ഞാൻ ഹോമിൽ വീണ്ടും പോയി. ആൻഡ് ഇവിടെ ഇനി അടുത്തത് എനിക്ക് വേണ്ടുന്നത് ഇമേജാണ്. അപ്പം ഇമേജിലോട്ടേക്ക് പോവാണ് ഞാൻ. ഇപ്പം ഇവിടെ ഞാൻ ഇമേജ് കൊടുത്തു. ഇമേജിലിപ്പം നാനോ ബനാന പ്രോ വേർഷൻ ഇല്ല, എനിക്കില്ല, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. ഞാൻ ജസ്റ്റ് നാനോ ബനാന കൊടുക്കണം. ഇനിയിപ്പോൾ നാനോ ബനാന വേണ്ട, നിങ്ങൾക്ക് ഇമേജസിൽ ഇമേജ് ആൻഡ് 4 എന്ന് പറഞ്ഞിട്ടുള്ള വേർഷൻ ഉണ്ട്. അതും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഇമേജ് ക്രിയേറ്റ് ചെയ്തിട്ട് തരും. ഞാനിപ്പോൾ just create an image of two cats playing on phone wearing headsets.
ആൻഡ് ഇവിടെ നിങ്ങൾക്ക് ആസ്പെക്ട് റേഷ്യോ കൊടുക്കാം. ഞാൻ 9:16 കൊടുക്കുകയാണ്, റൺ ചെയ്യാണ്. സോ എനിക്ക് ഞാൻ കൊടുത്ത പ്രോംപ്റ്റിനനുസരിച്ചുള്ള ഇമേജ് എനിക്കിവിടെ ജനറേറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഒരു ടൂളിൽ തന്നെ നിന്നുകൊണ്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇത് വളരെ യൂസ്ഫുൾ ആയിട്ട് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. ഇന്ന ജോബ് കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് എന്ന് മാത്രമല്ല എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. സോ ഇവിടെ ദാ നമ്മുടെ കോണ്ടന്റ് കാലണ്ടറിൻ്റെ ഒരു ടെംപ്ലേറ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ക്രിയേറ്റ് പോസ്റ്റ്, നമുക്കിവിടെ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. കണ്ട എന്ത് രസമല്ലേ? ഇതേപോലെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുക. നിങ്ങളുടെ മൈൻഡിലുള്ള ഐഡിയാസ് വെച്ചിട്ട് നിങ്ങളൊന്ന് ആപ്പുകൾ ബിൽഡ് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക, ലാൻഡിങ് പേജസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം നിങ്ങൾക്കും ഒരുപാട് എക്സ്പെരിമെൻറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. ആൻഡ് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് ഈ google ai studio എന്ന് പറഞ്ഞത്. എല്ലാവരും ഉറപ്പായിട്ടും യൂസ് ചെയ്ത് നോക്കണം. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോമെൻറ്റിൽ പറയാം. ആൻഡ് നമ്മൾക്ക് എപ്പോഴും എന്താണ് ഈ എന്ത് പ്രോംപ്റ്റ് കൊടുക്കണമെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ മാർക്കറ്റിംഗ് റിലേറ്റഡ് ആണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് സെറ്റപ്പ് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് എപ്പോഴും ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾസും കാര്യങ്ങളും അറിയണം അല്ലേ? ഡിജിറ്റൽ മാർക്കറ്റിംഗ് റിലേറ്റഡ് ആണെങ്കിലും അല്ലെങ്കിൽ കൂടുതൽ എന്താ പറയുക ആഡുകൾ ചെയ്തുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാനാണെങ്കിലും നിങ്ങൾക്ക് പെർഫോമൻസ് മാർക്കറ്റിംഗ് അറിയണം. അപ്പോൾ അതൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ നമുക്കിപ്പോൾ ഇവിടെ ഒരു ഫ്യൂച്ചർ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ എക്സ്ട്രാ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പാർട്ടാവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ 2026 നല്ല രീതിയിലൊരു തുടക്കം ഉണ്ടാക്കി നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ, അത് ബിസിനസ്സിലാണെങ്കിലും നിങ്ങളുടെ ജോബിലാണെങ്കിലും നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളായിട്ട് കണക്ട് ചെയ്യാം. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സംസാരിച്ച് നോക്കാം, മേ ബി നിങ്ങളുടെ ലൈഫ് മാറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്യൂച്ചർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മളായിട്ട് കണക്ട് ചെയ്യാം. ആൻഡ് ഇതാ നമ്മളുടെ ഇമേജ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. കൊള്ളാല്ലേ സാധനം? അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എക്സ്ട്രാ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം, ടെക്സ്റ്റുകളും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം, അതൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇമേജ് ജനറേറ്റ് ചെയ്യാം. ഒരു സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം മതി. നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് വളരെ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ സ്റ്റോറീസ് ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ടൂൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. ഒരിക്കലും ഈ ടൂള് മിസ് ചെയ്യരുത്, മറക്കരുത്. google ai studio, ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് നിങ്ങൾക്കിത് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. So thank you so much for watching. അപ്പോൾ ഫ്യൂച്ചർ ഫെസ്റ്റിൻ്റെ കാര്യം മറക്കരുത്.